സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് വേടനെ കുറിച്ചറിയാം, വേടന്റെ അമ്മയെക്കുറിച്ച് എന്തറിയാം? നമ്മൾ ആകെ കേട്ടുള്ളത് ദേ ഈ ഒരു പാട്ട് മാത്രമാണ്.
ഞാനൊരു കവിത ചൊല്ലട്ടെ? എൻ്റെ അമ്മയെ പറ്റി ഞാനൊരു കവിത ചൊല്ലട്ടെ? കോൺക്രീറ്റ് വനത്തിനോരത്തില്, കോൺക്രീറ്റ് വനത്തിനോരത്തില്, നവീന അടിമകൾ വാഴും നരകം പോലൊരു ഇടത്തില്, എന്നെ പെറ്റല്ലോ കല്ലുപോലൊരുത്തി, അവളെ ജാഫ്നയിൽ നിന്നാരോ തുരത്തി.
അവരെ ജാഫ്നിൽ നിന്ന് തുരത്തി ഓടിച്ചു. അവസാനം ആ ഒരു തുരത്തി ഓടിക്കലിന്റെ അവസാനമായിട്ട് അവർക്ക് കേരളത്തിലേക്ക് വന്ന് അഭയം തേടേണ്ടി വന്നു. പിന്നീട് ഈ മകനുണ്ടാവുകയും അവരിവിടെ അത് ദുരിതാവസ്ഥയിൽ ജീവിക്കേണ്ടി വരികയും ഇവൻ ചെറുപ്പത്തില് ഇവനെ തൊട്ടടുത്തുള്ള ആളുകൾ, കൂട്ടുകാർ മുഴുവൻ vedan എന്നൊക്കെ വിളിച്ച് കളിപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തകളും കഥകളും മാത്രമാണ് നമുക്കറിയുക. കഴിഞ്ഞ ദിവസം വേറെ കഥ കൂടി അവന്റെ അമ്മയെക്കുറിച്ച് വന്നിട്ടുണ്ട്. അമ്മയുടെ ഫോട്ടോ നോക്കി നിൽക്കുന്ന vedan. ആ തട്ടമിട്ട സ്ത്രീയിലെ അവരുടെ പേര് മെഹ്റൂജ, നമ്മുടെ കോഴിക്കോട്ടുകാരിയാണ്. ഈ കോഴിക്കോട്ടുകാരിയായിട്ടുള്ള ഈ മെഹ്റൂജയുടെ വീട്ടിൽ അമ്മയുണ്ടായിരുന്നു ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ്. നമുക്കറിയാം, കൊറോണ ഒരു ഭീകരമായിട്ട് നമ്മുടെ കേരളത്തിൽ നടമാടിയ, ലോകം മുഴുവൻ നടമാടിയ ആ ഒരു സമയത്ത് ഇവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു വേടന്റെ അമ്മ. അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കതിനെ കാണേണ്ടത് അവരുടെ വീട്ടിൽ വേലക്കാരിയായിട്ട് വേടന്റെ അമ്മ താമസിച്ചിരുന്നു എന്നർത്ഥം. പക്ഷേ ആ ഒരു സ്ത്രീയില്ലേ, ഒരു കാരണവശാലും ഒരു തരത്തിൽ പോലും വേടന്റെ അമ്മ എൻ്റെ വീട്ടിൽ ഒരു വേലക്കാരിയായിരുന്നു എന്ന് പറഞ്ഞില്ല. അതൊരു പക്ഷേ ആ ഒരു കോഴിക്കോട്ടുകാരിയുടെ നന്മയായിരിക്കാം, ആ മെഹ്റൂജ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ നന്മ മാത്രമായിരിക്കാം. നമുക്ക് അങ്ങനെ ആ ഒരു സംഗതിയെ കാണേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇതിന്റെ കമന്റ് ഉണ്ടല്ലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ മുഴുവൻ വൃത്തികെട്ടതാണ്. ചില സംഘികളൊക്കെ പറയുന്നത് വേടന് ജിഹാദി ബന്ധമുണ്ട് എന്നതിന് ഉറപ്പായി, അവൻ്റെ അമ്മ ഏറെക്കാലം ഒരു മുസ്ലിം വീട്ടിൽ താമസിച്ചിരുന്നു, ജോലി ചെയ്തിരുന്നു, ഇത് തന്നെയാണ് ജിഹാദി ബന്ധം. എൻ്റെ സുഹൃത്തുക്കളെ, ഒരു മുസ്ലിം വീട്ടിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ചില മുസ്ലിം ആളുകൾ ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പാട് കൊണ്ട് ഒരു ഹിന്ദു വീട്ടിൽ ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ വീട്ടിൽ ജോലി ചെയ്യുക, നമുക്ക് പണമുള്ളവന്റെ വീട്ടിൽ ജോലി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചിരുന്നു ഇവന്റെ അമ്മ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ ഒരു സ്ത്രീയെ ഇപ്പോൾ ജിഹാദിയാക്കി മാറ്റാനും അവർ തട്ടമിട്ടത് കൊണ്ടും അവർ പർദ്ദ ധരിച്ചതുകൊണ്ടും അവരൊരു തീവ്ര മുസ്ലിം വിഭാഗത്തിലേക്ക് പെടുത്തുവാനും ഇവിടുത്തെ സംഘപരിവാരുകാർ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതേസമയം തൊട്ടപ്പുറത്ത് വേടന്റെ അടുത്ത് പോയിരിക്കുന്നു, ഇവർക്ക് അസുഖമാണ്, ഇവർക്ക് ഫേമസ് ആവാനുള്ള ഒരു ശ്രമമാണ്, അല്ലെങ്കിൽ ഇപ്പൊ അമ്മയുടെ ഫോട്ടോ ഒന്നും വേടന് കിട്ടാത്തതല്ല, അത് കൊടുക്കേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ മുസ്ലിം തീവ്രവാദികളും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കണ്ടില്ലേ, വേടെന്ന് പറയുന്ന ഒരു ഹിന്ദുവിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ദളിതിനോടൊപ്പം പോയി നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നു. നിനക്കൊന്നും സ്വർഗത്തിൽ പോകണ്ട, ഈ തട്ടവും പർദ്ദൊക്കെ ഇട്ടിട്ട് ഇമാതിരി ആളുകളൊപ്പം നടന്ന് ഫോട്ടോ എടുക്കുകയാണോ, ആണുങ്ങളൊപ്പം നടക്കുകയാണോ, നീ ഒന്നും ഇങ്ങനെയൊക്കെയുള്ള വേഷം ധരിച്ച് നടക്കുന്ന ആൾക്കാർ പൊതുവേദിയിൽ പോലും വരാൻ പാടില്ല, പരപുരുഷനെ കാണാൻ പാടില്ല എന്നീ തരത്തിലുള്ള കമന്റുകൾ നടക്കുന്നു. ഞാൻ പറയുന്നത് സൊക്കോൾഡ് തീവ്ര ഹിന്ദുക്കളും സൊക്കോൾഡ് തീവ്ര മുസ്ലിങ്ങളും ഭീകരമാണ് നമ്മുടെ കേരളത്തിൽ, അതിഭീകരമാണ്. ഇതിന്റെ കമന്റ് നോക്കിയാൽ മാത്രം നമുക്കിത് മനസ്സിലാകും. പക്ഷേ ഇവര് അവരെ അമ്മയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകളുണ്ടല്ലോ, അതിഗംഭീരമാണ്. എന്തായാലും ആ വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എൻ്റെ കൂടെ നിന്നപ്പോ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പൊ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്നിട്ട് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
ഓ, അതാണ് മുക്കത്തെ കോഴിക്കോട്ടെ ആ സ്ത്രീ പറയുന്നത്. അവരോടൊപ്പം താമസിക്കുന്ന സമയത്ത്, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്, ജോലിക്കാരി ആയിരിക്കാം, പക്ഷേ അവരോടൊപ്പം താമസിക്കുന്ന സമയത്ത് മകനെ കുറിച്ച് പറഞ്ഞിരുന്നു അത്രേ. എൻ്റെ മകനെ ഒരു പാട്ടുകാരനാണ്, ഒരു അമ്മയുടെ മോഹമാണ്, മകൻ വലിയ പാട്ടുകാരനാവും, ഒരുപക്ഷെ ആ അമ്മയുടെ പ്രാർത്ഥന ആയിരിക്കാം ഇന്ന് vedan എത്തി നിൽക്കുന്നത്. എത്ര ഹൈറ്റ്സിലാണ്, എത്ര ഹൈറ്റ്സിലാണ് കേരളം മുഴുവൻ അറിയപ്പെടുന്നത്, സൗത്ത് ഇന്ത്യ മുഴുവൻ, ഇന്ത്യ മുഴുവൻ എന്നതിലേക്ക് കേരള ഈ ഒരു vedan എന്ന് പറയുന്ന റാപ്പറെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഈ മനുഷ്യനെ, ഈ ചെറുപ്പക്കാരനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. അവൻ്റെ അമ്മ ആഗ്രഹിച്ചതുപോലെ അന്ന് ഒരു കൊറോണ കാലത്ത് ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഈ സ്ത്രീ എടുത്തൊരു ഫോട്ടോ ഉണ്ട്, അവൻ്റെ അമ്മയുടെ ഫോട്ടോ. ഒരു പക്ഷേ vedan ജന്മത്തിൽ അങ്ങനത്തെ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടായില്ല. അപ്പോഴാണ് കോഴിക്കോട് പ്രോഗ്രാം നടക്കുമ്പോൾ ആ ഒരു ഫോട്ടോയുമായിട്ട്, വേടന്റെ അമ്മയുടെ ഫോട്ടോയുമായിട്ട്, vedan കണ്ടിട്ടില്ലാത്ത ആ ഒരു ഫോട്ടോയുമായിട്ട് ചെല്ലുന്നത് ഈ ഒരു സ്ത്രീ. കണ്ടു നിൽക്കുന്ന വേടന്റെ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അന്തം വിട്ടു പോകും. കാരണം vedan ആ ഒരൊറ്റ നിമിഷം കൊണ്ട് അമ്മയെ പറ്റി പാട്ടെഴുതിയവനാണ്, അമ്മയെക്കുറിച്ച് പാട്ട് പാടിയവനാണ്. ആ ഒരൊറ്റ നിമിഷം കൊണ്ട് അവൻ സ്തബ്ധനായി പോകുന്നുണ്ട്. ഇനി ഒന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് അവൻ മാറിപ്പോകുന്നുണ്ട്.
കോഴിക്കോട് ടൂറിസം വകുപ്പിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേടന് അതിവിശിഷ്ടമായൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് കോഴിക്കോട് മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി. അവർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേടന്റെ അമ്മയുടെ ഫോട്ടോയാണല്ലേ നൽകിയത്?
അതെ,
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മ എന്റെ കൂടെ കുറച്ചു കാലം എന്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പൊ അവന്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി കുറച്ചു കാലം എന്റെ കൂടെ നിന്നപ്പോ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എന്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പൊ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്ന് എനിക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചു.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറെ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ റിപ്ലൈ കിട്ടാതായപ്പോ അവന്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ല?
ആ vedan ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവന്റെ മുഖം കണ്ടപ്പോ.
അമ്മയുടെ പ്രാർത്ഥന, അമ്മ വിചാരിച്ച പോലെ തന്നെ vedan വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ എപ്പോഴും അവന് മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവര് കുറെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവന്റെ കുറെ അമ്മേന്റെ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ vedan പറഞ്ഞ് പിന്നീട് ഒരിക്കല് പേഴ്സണലി പറയാൻ. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോ.
vedan എന്ത് പറഞ്ഞു ഇപ്പൊ കണ്ടപ്പോ? ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു vedan?
ഫോട്ടോ കണ്ടപ്പോ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒന്ന് ഡൗൺ ആയിപ്പോയി. അവന്റെ മുഖം കണ്ടപ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്നോട് പറഞ്ഞ് വിളിക്ക, സംസാരിക്ക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞു.
നമ്പറൊക്കെ മേടിച്ചു?
നമ്പർ ആദ്യം ഉണ്ട്.
ഇല്ലേ?
vedan.
അത് ഗംഭീരം എന്ന് മാത്രമാണ് പറയാൻ കഴിയുക. വേടന്റെ അമ്മയുടെ ഫോട്ടോ കൊടുക്കുന്നു, അമ്മയെ ഇവരൊപ്പം താമസിച്ചിരുന്നു, അമ്മയുടെ കുറെ കഥകൾ വേടന് പറയാനുണ്ടെന്ന് പറയുന്നു, ഇവർ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ഇതിന്റെ താഴത്ത് നമ്മളൊക്കെ കാണേണ്ടത് സാധാരണ ഒരു മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹം എന്നുള്ളതാണ്. ഈ സ്ത്രീക്ക് വേണമെങ്കിൽ വേടനും ആ ഫോട്ടോ കൊടുക്കാതിരിക്കുക, എന്തിന് എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ vedan അത് കൊടുക്കേണ്ടത് ഒരു ആവശ്യമാണെന്ന് പറയുന്നു. വേടനെക്കുറിച്ച്, വേടന്റെ പാട്ടുകളെ കുറിച്ച് അമ്മ ഏറെ സംസാരിച്ചു എന്ന് പറയുന്നു. അവൻ പാട്ട് ഇറക്കിയിട്ടുണ്ട് എന്നതിനെ കുറിച്ച് പറയുന്നു ഈ ഒരു സ്ത്രീയോട്. അതെല്ലാം ഇവർ ഓർത്തെടുക്കുകയും ഇവർക്ക് വേണമെങ്കിൽ ആ ഒരു ഫോട്ടോ ഒക്കെ അവർക്ക് ആ മൊബൈൽ എടുത്തിട്ട് ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അവർ ഡിലീറ്റ് ചെയ്തില്ല, സൂക്ഷിച്ചു വെക്കുന്നു. vedan അത് ഒരു നല്ല ഫ്രെയിം ചെയ്തിട്ട് വേടന് കൊടുക്കുന്നു. അമ്മയുടെ ഓർമ്മകൾ കൊണ്ട് vedan ഒരു നിമിഷം ആകെ അന്തം വിട്ടു പോവുകയും അവന്റെ കണ്ണ് നിറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കൂ. അവൻ നോക്കിയേ, അതിനിടയ്ക്ക് ആരും എന്തോ സമ്മാനം കൊടുക്കുന്നുണ്ട്, അവനെ നിരസിക്കുകയാണ്. അതിപ്പോ ആവശ്യമില്ല.
എന്തായാലും മെഹ്റൂജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയോടാണ് നിങ്ങൾ കൊടുത്തത് vedan ഒരു വലിയ സമ്മാനമാണ്. ഒരുപക്ഷെ അവൻ അവൻ്റെ ജീവിതത്തിൽ അത്രയ്ക്കും മികച്ച വേറൊരു സമ്മാനം ഉണ്ടായിരിക്കില്ല. അവൻ്റെ അമ്മയുടെ ഏറ്റവും നല്ല ക്ലിയറുള്ള ഒരു ഫോട്ടോ, അവൻ്റെ ദാരിദ്ര്യാവസ്ഥയിൽ അമ്മ ജോലി ചെയ്ത വീട്ടിൽ നിന്നും അവരെടുത്ത ഫോട്ടോ. അപ്പൊ എത്ര സുന്ദരമായിട്ടായിരിക്കും മെഹ്റൂജ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആ ഒരു വേടൻ്റെ അമ്മയെ പരിഗണിച്ചിട്ടുണ്ടായിരിക്കുക. അവരെ കഥ കേൾക്കാൻ, അവരെ ഫോട്ടോ എടുക്കാനൊക്കെ അവർ തയ്യാറായിട്ടുണ്ടെങ്കിൽ അമ്മ വളരെ ഹാപ്പിയായിട്ട് തന്നെയാണ് മെഹ്റൂജയുടെ വീട്ടിൽ താമസിച്ചിരുന്നത് എന്നർത്ഥം. എന്തായാലും ഇമോഷണലി ഒരു നല്ല ഒരു വാർത്തയായിട്ട് എനിക്ക് തോന്നിപ്പോയി. വേടനെക്കുറിച്ച് അറിയാം, vedan അമ്മയെക്കുറിച്ച് പാടിയതറിയാം. ഇപ്പോൾ എല്ലാതും ബൈ.